ലൈക്സ്, കമന്റ്സ്, ഷെയർസ്, ഇത് മാത്രമല്ല ഇഷ്ടംപോലെ ഫോളോവേഴ്സ്, അതല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ്. ഇതാണ് ഏതൊരാളുടെയും സോഷ്യൽ മീഡിയയിൽ കുറച്ചെങ്കിലുമൊക്കെ അറിയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളുടെയും ലക്ഷ്യം. അതിപ്പോൾ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ഒന്ന് ക്ലിക്കായി കിട്ടിയാൽ മതി, ബാക്കി ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചു കയറിക്കോളാം, അതല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ലെവലിലേക്ക് എത്തിച്ചോളാം എന്ന് പറയുന്നവരാണ് കൂടുതലും. പക്ഷേ എങ്ങനെ അതിനകത്തൊരു വെറൈറ്റി കൊടുക്കാൻ പറ്റണ്ടേ? കാരണം ഒട്ടുമിക്ക കാര്യങ്ങൾക്കുമായിട്ടും യൂട്യൂബ് ചാനൽസ് ഉണ്ട്, പല പല വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റഗ്രാം പേജുകളുണ്ട്. എങ്ങനെ വെറൈറ്റി ഉണ്ടാക്കും എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ പിലിക്കോടുകാരനായ yathijith. യദു വളരെ നന്നായി ഡാൻസ് ചെയ്യും, അതുപോലെ തന്നെ തമാശയുള്ള വീഡിയോസ് ചെയ്യും. പക്ഷേ അതിനെല്ലാം യദുവിന്റെ കയ്യിലൊരു ടൂളുണ്ട്, skipping rope. ആ skipping rope വെച്ച് ഏത് പാട്ടിനനുസരിച്ചും ഡാൻസ് ചെയ്യും, ഏത് വീഡിയോയിലും തമാശ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു കോണ്ടന്റ് ഇൻസ്റ്റഗ്രാമിൽ ക്രിയേറ്റ് ചെയ്ത് ഒത്തിരിയധികം വ്യൂസുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഇപ്പോൾ ജോഷ് ജംഗ്ഷനിൽ എൻ്റെ കൂടെയുള്ളത്.
എൻ്റെ പേര് yathijith. ഞാൻ കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരിനടുത്ത് പിലിക്കോടാണ് എൻ്റെ വീട്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്കിപ്പിംഗ് റോപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ്.
മറ്റാരും പിടിക്കാത്തൊരു വെറൈറ്റിയാണ് ഇൻസ്റ്റയിൽ യദു പിടിച്ചിരിക്കുന്നത് അല്ലേ?
അത് ഇംഗ്ലീഷുകാർക്ക് പണ്ടേ ചെയ്യുമായിരുന്നു.
ആ,
കേരളത്തിൽ ഇപ്പോഴാണ് ഇതൊന്ന് ട്രെൻഡായി തുടങ്ങിയത്. ഇപ്പോൾ ഞാൻ കുറച്ചു കാലമായി ചെയ്യുന്നത്. ഇപ്പോൾ റെഗുലറായി വീഡിയോസ് ഇടാൻ തുടങ്ങിയത് ഈ ഒരു വെക്കേഷൻ ടൈമിലാണ്.
അതായത് ഒരു skipping rope വെച്ച് എന്തൊക്കെ കാണിക്കാൻ പറ്റുമോ കസർത്തുകൾ, അതൊക്കെ യദു ചെയ്യുന്നുണ്ട്. ഡാൻസ് ആണെങ്കിൽ ഡാൻസ് അല്ലേ?
ഡാൻസ് ചെയ്യാറുണ്ട്, കുറേയൊക്കെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്നുണ്ട് ഇപ്പോൾ ഡാൻസ്.
ഏറ്റവും ഒടുവിൽ കരിങ്കാളിയല്ലേ ആ ഒരു പാട്ടാണെന്നൊന്ന് വൈറലായത്.
അല്ല, അതിനു മുമ്പൊരു കമ്മത്തില്ലേ, സ്കിപ്പിംഗ് കമ്മത്ത് എന്ന് പറഞ്ഞൊരു സാധനം ചെയ്തിരുന്നു. നിന്റെ പിന്നാലെ നടന്നതിന് ആ പാട്ടില്ലേ, അതാണ് കൂടുതൽ വ്യൂസ് ഉണ്ടായിരുന്നത്.
ആ ഹാ ഹാ.
അതിന് 2 മില്യൺ വ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ കരിങ്കാളി.
അല്ല, നമുക്കിങ്ങനെ skipping rope വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാം, അതിലൂടെ വൈറലായി മാറാം എന്നൊക്കെയുള്ളൊരു ഐഡിയ എങ്ങനെയാ മനസ്സിലേക്ക് കിട്ടിയേ?
ഇല്ല, വൈറലായി മാറാൻ വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. എനിക്ക് സ്കിപ്പിംഗ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഹാപ്പിനെസ് ആണ് ഈ പരിപാടി ചെയ്യുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ ഇംഗ്ലീഷുകാരൊക്കെ ചെയ്യുന്ന കാണാം. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും നമ്മളെ പാട്ടിൽ മലയാളം പാട്ടിൽ ഒക്കെ ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ചെയ്യാറുണ്ട് എൻ്റെ കോളേജിൽ ഒക്കെ. അപ്പം കഴിഞ്ഞൊരു 1.5 വർഷം 2 വർഷക്കാലത്തിനിടയിൽ ഞാൻ ഒരുപാട് സ്റ്റേജ് പെർഫോമൻസ് എൻ്റെ ക്യാമ്പസിൽ ഓരോ പ്രോഗ്രാം ചെയ്യാറുണ്ട്. അപ്പം അതിന് നല്ല സ്വീകാര്യത കിട്ടാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സെല്ലാം നല്ല സപ്പോർട്ടാണ് എൻ്റെ കോളേജിൽ. അപ്പം ഞാൻ Kannur university teacher education centre Mangattuparamba അവിടെയാണ് പഠിക്കുന്നത്. അപ്പം അവിടെ ഒരുപാട് പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഈ ഒരു ഐഡിയ കിട്ടുന്നത്. പിന്നെ പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ വല്ലപ്പോഴൊക്കെ വീഡിയോ ഇടും. ഇപ്പം സ്ഥിരമായി വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഇടുന്നു.
അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും യദുവിന്റെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്, അതിനെക്കുറിച്ച് അറിയാം ചില പാട്ടുകൾക്കപ്പുറത്ത്. രമേശാണ് കൂടെ ഓൺ റേഡിയോ മാംഗോ 91.9 നാട്ടിലെങ്ങും പാട്ടായി. എങ്ങനെ എന്നാലും എങ്ങനെയാണ് ഇത്രയേറെ വ്യൂസും ലൈക്സും കിട്ടുക? എന്താണ് ഇതിന്റെ അൽഗോരിതം, ഇതിന്റെ ഒരു സൂത്രം എന്താണ് എന്നാണ് പലരും അന്വേഷിക്കാറുള്ളത്. ഇൻസ്റ്റഗ്രാമിലിട്ട വീഡിയോ വൈറലായിട്ട് മാറിയ ഒരാളോട് വേണമെങ്കിൽ ഇത് ചോദിക്കാലോ. അപ്പൊ യദു, എന്താണ് ഇൻസ്റ്റഗ്രാമിന്റെ ഈ ഒരു അൽഗോരിതത്തിന്റെ സൂത്രം എന്ന് യദു മനസ്സിലാക്കിയിട്ടുണ്ടോ?
അത് ഈ ഇൻസ്റ്റഗ്രാമിന്റെ ഒരു അൽഗോരിതം എനിക്ക് മനസ്സിലാവാറില്ല. ഞാൻ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഞാൻ ഇപ്പൊ ചെയ്തതിനെക്കാട്ടി നല്ല കൊറിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയത്. ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ആദ്യം ഒരുപാട് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഉണ്ടാവുമല്ലോ, അതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പൊ അതൊന്നും അത്ര വലിയ റീച്ച് ആയിട്ടില്ല. എനിക്ക് തോന്നുന്നത് വല്ലപ്പോഴും ഇടുന്നത് കൊണ്ടായിരിക്കണം. പക്ഷെ ഇപ്പോഴും നന്നായി ഞാൻ ഹാർഡ് വർക്കും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് ഞാൻ ദിവസം ഇടുന്നുണ്ട് ഓരോരോ റീല്. എനിക്ക് തോന്നുന്നു അതായിരിക്കും ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു അൽഗോരിതം. പിന്നെ വെറൈറ്റി വേണമെന്നില്ല, വെറൈറ്റി ഇല്ലാതെയും റീച്ച് കിട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് ഞാൻ കാണുന്നുണ്ട്. അപ്പം എന്താണ് ഇൻസ്റ്റാഗ്രാമിന്റെ ശരിക്കുള്ള അൽഗോരിതം എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
കൺസിസ്റ്റന്റ് ആയിരിക്കണം, സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം.
കൺസിസ്റ്റൻസി വേണം, കൺസിസ്റ്റൻസി വേണം.
പല ആളുകളും യൂട്യൂബിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ വരുമ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സിനിമ എന്നുള്ള ലക്ഷ്യമൊക്കെ ഉണ്ടാവും പലർക്കും.
ആ ഉണ്ടാവും.
യദുവിന്റെ ലക്ഷ്യം എന്താണ്?
എനിക്ക് സിനിമ ലക്ഷ്യമുണ്ട്. ഞാൻ ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിക്കാറുണ്ട്, പിന്നെ നാടകം ചെയ്യാറുണ്ട്. അപ്പം ഈ ഒരു സിനിമയിലേക്ക് എത്തിപ്പെടാനുള്ള വലിയ വഴിയൊന്നും എനിക്കറിയില്ല. പിന്നെ ആകെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം, വെറുതെ ഇരിക്കാനും തോന്നുന്നില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു മൂഡുണ്ട്. അപ്പൊ ഇപ്പം പറ്റുന്നൊരു പരിപാടി ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഇന്റർനെറ്റ് ഉണ്ട്, പിന്നെ ഈ സ്കിപ്പിങ് അറിയാം, അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്രേ ഉള്ളൂ.
ആ സ്കിപ്പിങ്ങിലൂടെ നമ്മുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ ആളുകളെ അറിയിക്കുക, അതിനൊരു ടൂളായിട്ട് എടുക്കുക, അല്ലേ?
അതെ അതെ, ഒന്ന് ലൈവായി നിൽക്കുമല്ലോ.
അതെ.
വെറുതെ ഇരുന്നിട്ട് സിനിമയിലെത്തൂലെന്ന് ഫസ്റ്റ് സങ്കടപ്പെടുമ്പോ അതിനെക്കാട്ടും നല്ലത് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ.
അല്ല, ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് ആളുകൾ സിനിമയിലേക്ക് എത്തുന്നുണ്ട്. നല്ലൊരു സമയമാണ് അല്ലേ?
ആ അതെ അതെ, നല്ലൊരു സമയമാണ്.
അപ്പോൾ അങ്ങനെ സിനിമയിൽ എത്താൻ പറ്റട്ടെ. All the best.
Okay, thank you.
Ramesh ആണ് കൂടെ ജോഷ് ജംഗ്ഷനുമായി ഓൺ റേഡിയോ മാംഗോ 91.9 നാട്ടിലെങ്ങും പാട്ടായി.